സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായുള്ള മാർ റാഫേൽ തട്ടിലിന്റെ സ്ഥാനലബ്ധിയിൽ അതീവ സന്തോഷത്തിലും അഭിമാനത്തിലും ദൈവാനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് സഹോദരങ്ങൾ.
തൃശൂർ പുത്തൻപള്ളിക്ക് പിറകിലുള്ള വസതിയിൽ തട്ടിൽ തോമാ ഔസേപ്പിന്റെയും ഏനാമാവ് കാഞ്ഞിരത്തിങ്കൽ ദേവസ്യ മകൾ ത്രേസ്യയുടെയും പത്തു മക്കളിൽ ഏറ്റവും ഇളയവനായി പിറന്ന അനുജന്റെ സ്ഥാനലബ്ധിയിൽ സന്തോഷവും അഭിമാനവും പങ്കുവയ്ക്കുമ്പോൾ ജ്യേഷ്ഠ സഹോദരൻ പൊറിഞ്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയ അമ്മ ജ്യേഷ്ഠ സഹോദരൻ പൊറിഞ്ചുവിന്റെ വാക്കുകളിൽ നിറഞ്ഞു. പുതിയ പദവിയുടെ ചുമതലകൾ നിറവേറ്റാൻ ദൈവാനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.
വളരെയധികം സന്തോഷം തോന്നുന്നു. വിചാരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ കാര്യം. ഭയങ്കര ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു സ്ഥാനം ലഭിക്ക്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നന്നായി നടക്കുമെന്ന് വിചാരിക്കണം.
സിനഡിന് പോകുന്നതിന്റെ തലേന്ന് ഞായറാഴ്ച വീട്ടിലെത്തിയ അനിയൻ റാഫേൽ ഒരു സൂചനയും നൽകിയില്ലെന്നും ഈ അനുഗ്രഹത്തിന് അതീവ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും മറ്റൊരു ജ്യേഷ്ഠൻ ജോൺ തട്ടിൽ പറഞ്ഞു.
വളരെയേറെ അഭിമാനമുണ്ട്, അതിലേറെ സന്തോഷമുണ്ട്. ഈ ദൈവാനുഗ്രഹം ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷം വളരെ നിർധന കുടുംബത്തിലാണ് ഞങ്ങൾ ജനിച്ചതും വളർന്നതും. നാൽപ്പതാം വയ വയസ്സിലെ അപ്പം മരിച്ചു. അന്ന് അമ്മയ്ക്ക് മുപ്പത്താറ് വയസ്സാണ്. പത്ത് മക്കൾ കൂടിയുണ്ട്. ചെലവ് എന്ന് പറയുന്നത്, വീട്ടുകുടുംബം ചെലവ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിരുന്നു. പക്ഷെ അമ്മ പറയുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യാകുലമാതാവിനോട് ചോദിച്ചാൽ കിട്ടാത്തതൊന്നുമില്ല.
അപ്പനും അമ്മയും മക്കളുമടങ്ങുന്ന കുടുംബം താമസിച്ചിരുന്ന പുത്തൻപള്ളിക്ക് പിറകിലുള്ള തറവാട് വസതിയുടെ സ്ഥാനത്ത് ഇപ്പോൾ ജ്വല്ലറിയാണ് സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് തന്നെ മൂന്ന് സഹോദരന്മാരുടെ വസതികളുണ്ട്. ഏക സഹോദരിയും മറ്റ് രണ്ട് സഹോദരന്മാരും കുരിയച്ചിറയിലാണ് താമസം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അപ്പൻ ഔസേപ്പ് മരിച്ചതിനെ തുടർന്ന് അമ്മയാണ് കഷ്ടപ്പെട്ട് മക്കളെ പോറ്റി വളർത്തിയത്. ഇതിൽ മൂന്ന് സഹോദരങ്ങൾ ബാല്യത്തിലേ മരിച്ചു. രണ്ടായിരത്തി ഏഴിലാണ് അമ്മ ത്രേസ്യ മക്കളെയെല്ലാം എന്നേക്കുമായി വിട്ടുപിരിഞ്ഞത്. T C V News, Thrissur.